ഹൃദയം കൊണ്ടും ഹൃദയം കൊടുത്തും മറ്റുള്ളവരെ സ്നേഹിച്ച വ്യക്തിയാണ് കൊളോത്താമയെന്ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. ദൈവദാസി കൊളേത്താമ്മയുടെ 40-ാം ചരമവാർഷികാചരണത്തിൽ കൊളേത്താമ്മയുടെ കബറിടത്തിങ്കൽ പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദൈവദാസി കൊളേത്താമ്മയുടെ 40-ാം ചരമവാർഷിക ആചരണത്തിന് മണിയംകുന്ന് തിരുഹൃദയ ദേവാലയത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. രാവിലെ 8:15-ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൊളേത്താമ്മയുടെ കബറിടത്തിങ്കൽ പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടത്തി. തുടർന്ന് മോൺസിഞ്ഞോർ ജോസഫ് മലേപ്പറമ്പിൽ ആഘോഷമായ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. തുടർന്ന് നേർച്ച സദ്യയും നടന്നു. പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ ജെസ്സി മരിയ FCC, Maniyamkunnu പള്ളി വികാരി ഫാദർ ജോർജ് തെരുവിൽ, വൈസ് പോസ്റ്റുലേറ്റർ സിസ്റ്റർ ആൻസിലിയ FCC എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. i4U news, Pala.